നമസ്കാരം. നിക്ഷേപ തട്ടിപ്പുകൾ പോലെ ജനങ്ങളുടെ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും ഒക്കെ അങ്ങ് മുതലെടുത്ത് കോടികൾ ഉണ്ടാക്കാനുള്ള ശ്രമമായിരുന്നു സത്യത്തിൽ കൊച്ചിയിൽ മൃദംഗ വിഷൻ എന്ന കമ്പനി സംഘടിപ്പിച്ച ഗിന്നസ് നൃത്ത പരിപാടി എന്നതിന് കൂടുതൽ തെളിവുകളൊക്കെ ഈ സമയങ്ങളിൽ പുറത്തു വരികയാണ്. മുടക്കുമുതലോ അധ്വാനമോ കൂടാതെ ഒരു കമ്പനി മറ്റൊരു ഇവന്റ് മാനേജ്മെന്റ് കമ്പനിയെ പണിയേൽപ്പിച്ച് കോടികൾ കൊയ്യുന്ന തന്ത്രം അതാണ് ഇവിടെ നടന്നത്. സമാനമായ പരിപാടികൾ സംസ്ഥാനത്തിന്റെ പല ഭാഗങ്ങളിലും ചില ബിസിനസ് ഗ്രൂപ്പുകളുമായിട്ടൊക്കെ ചേർന്ന് മൃദംഗ വിഷൻ ആസൂത്രണം ചെയ്തിരുന്നു എന്നുള്ള സൂചനകളും വരുന്നു. കൂടുതൽ ലാഭം മാത്രമായിരുന്നു ലക്ഷ്യം. മന്ത്രിയടക്കമുള്ള വിശിഷ്ടാതിഥികൾ പങ്കെടുത്ത പരിപാടിയായിട്ട് പോലും സ്റ്റേജ് നിർമ്മാണത്തിൽ വേണ്ടത്ര സുരക്ഷയൊരുക്കാതിരുന്നതും ഇവരുടെ ആക്രാന്തത്തിന്റെ ആർത്തിയുടെ ഭാഗമായിട്ട് തന്നെ. അതിന്റെ ദുരന്തഫലം അനുഭവിക്കുന്നതാകട്ടെ സ്റ്റേജിൽ നിന്ന് വീണ് ഗുരുതരമായി പരിക്കുപറ്റിയ Thrikkakara M L A Uma Thomas. സംഘാടകർക്കെതിരെ ജാമ്യമില്ലാ വകുപ്പുകൾ ഉൾപ്പെടെ ചുമത്തി കേസെടുത്തതിന് പുറമെ സാമ്പത്തിക തട്ടിപ്പിനും കേസെടുത്തേക്കും. മൃദംഗ വിഷൻ ഡയറക്ടർ ഉൾപ്പെടെ നാലു പേർക്കെതിരെ പാലാരിവട്ടം പോലീസ് വിശ്വാസവഞ്ചനയ്ക്ക് കേസെടുത്തിട്ടുണ്ട്. കലൂർ സ്വദേശിയായ ബിജി എന്ന വീട്ടമ്മയുടെ പരാതിയിലാണ് കേസെടുത്തത്. മൃദംഗ വിഷൻ ഡയറക്ടർ നിഗോഷ്, ഭാര്യ സിഇഒ ഷമീർ, നടി ദിവ്യ ഉണ്ണിയുടെ സുഹൃത്ത് പൂർണിമ എന്നിവർക്കെതിരെയാണ് കേസ്. സാമ്പത്തിക ചൂഷണത്തിൽ നൃത്താധ്യാപകരെയും പ്രതി ചേർത്തേക്കും. പണപ്പിരിവ് നടത്തിയത് നൃത്താധ്യാപകർ വഴിയാണ് എന്നതുകൊണ്ടാണത്. ഇടനിലക്കാർ എന്ന നിലയിലാണ് ഡാൻസ് ടീച്ചർമാർക്കെതിരെ നടപടിയെടുക്കുന്നത്. കൂടുതൽ പരാതികൾ കിട്ടിയാൽ അതിനനുസരിച്ച് കേസെടുത്തേക്കുമെന്ന് തന്നെയാണ് ലഭിക്കുന്ന വിവരങ്ങൾ. ഗിന്നസ് റെക്കോർഡ് നേടുന്ന പരിപാടിയിൽ പങ്കെടുക്കാമെന്നും അതിന്റെ സർട്ടിഫിക്കറ്റ് നൽകാമെന്നും വാഗ്ദാനം ചെയ്ത് സാമ്പത്തിക തട്ടിപ്പ് നടത്തിയെന്നതാണ് പോലീസ് പരിശോധിച്ചു കൊണ്ടിരിക്കുന്നത്. നൃത്തത്തിൽ പങ്കെടുത്ത ഏതാനും കുട്ടികളുടെ മാതാപിതാക്കളിൽ നിന്ന് പോലീസ് മൊഴിയെടുത്തിട്ടുണ്ട്. നൃത്ത പരിപാടിക്ക് നേതൃത്വം നൽകിയ പരിപാടിയുടെ ബ്രാൻഡ് അംബാസിഡർ കൂടിയായ നടി ദിവ്യ ഉണ്ണി, പരിപാടിയുമായി സഹകരിച്ച നടൻ സിജോയ് വർഗീസ് ഉൾപ്പെടെയുള്ളവരിൽ നിന്ന് മൊഴിയെടുക്കുമെന്നാണ് പോലീസ് വൃത്തങ്ങൾ നൽകുന്ന സൂചന. ദിവ്യ ഉണ്ണിയെ തന്നെയായിരുന്നു നൃത്ത പരിപാടിയുടെ മുഖമായി സംഘാടകർ പരിചയപ്പെടുത്തിയതും. പരിപാടിക്ക് വേണ്ടി വിദ്യാർത്ഥികളെ സംഘടിപ്പിച്ച നൃത്താധ്യാപകരിൽ നിന്നും വിവരങ്ങൾ തേടുന്നുണ്ട്. മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ് രജിസ്ട്രേഷൻ എങ്കിലും മേക്കപ്പ് അടക്കമുള്ള കാര്യങ്ങൾക്കായി അയ്യായിരം രൂപ വരെ നൃത്ത വിദ്യാർത്ഥികളുടെ മാതാപിതാക്കളിൽ നിന്ന് വാങ്ങിയവരുമുണ്ട്. നേരത്തെ മറ്റൊരു നടിയായിരുന്നു നൃത്തം നയിക്കേണ്ടിയിരുന്നത് എന്നും ഈ സമയത്ത് രണ്ടായിരം രൂപയായിരുന്നു രജിസ്ട്രേഷൻ ഫീസിനത്തിൽ പങ്കെടുക്കുന്നവരിൽ നിന്ന് വാങ്ങാൻ തീരുമാനിച്ചിരുന്നത് എന്നും അറിയുന്നു. എന്നാൽ പിന്നീട് ഈ സ്ഥാനത്തേക്ക് ദിവ്യ ഉണ്ണി എത്തുകയായിരുന്നു. ഇതോടെ രജിസ്ട്രേഷൻ ഫീസ് മൂവായിരത്തി അഞ്ഞൂറ് രൂപയായി ഉയർന്നു.
ദിവ്യ ഉണ്ണി നയിക്കുന്നത് കൊണ്ട് ഫീസ് കൂടുന്നു എന്നതാണ് പല കുട്ടികളുടെയും മാതാപിതാക്കളോട് പറഞ്ഞത്. ഇതിന് പിന്നാലെയാണ് കല്യാൺ സിൽക്സിന്റെ പേരിൽ നടത്തിയ കൊള്ളയും. നൃത്തത്തിന് കല്യാൺ സിൽക്സ് ആണ് സാരി നൽകുന്നത് എന്നും ഇതിന് ആയിരത്തി അറുന്നൂറ് രൂപ നൽകുമെന്നുമായിരുന്നു പങ്കെടുത്തവരോട് പറഞ്ഞത്. എന്നാൽ സംഘാടകർ ആവശ്യപ്പെട്ടത് പ്രകാരം ഒരു സാരിക്ക് മുന്നൂറ്റി തൊണ്ണൂറ് രൂപ നിരക്കിൽ പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് സാരികൾ നിർമ്മിച്ചു നൽകുക മാത്രമാണ് തങ്ങൾ ചെയ്തതെന്ന് വ്യക്തമാക്കി കല്യാൺ സിൽക്സ് രംഗത്ത് വന്നതോടെ സംഘാടകരുടെ കള്ളമെല്ലാം പൊളിഞ്ഞു. ഈ ഇനത്തിൽ മാത്രം ഒന്നേ ദശാംശം നാല് കോടി രൂപയോളം സംഘാടകർ ലാഭമുണ്ടാക്കി. തങ്ങളുടെ ഉൽപ്പന്നം ഇത്തരമൊരു ചൂഷണത്തിന് ഉപയോഗിച്ചതിൽ കല്യാൺ സിൽക്സ് കടുത്ത അതൃപ്തിയും പ്രകടിപ്പിച്ചിരുന്നു. നൃത്ത പരിപാടിയിൽ പങ്കെടുത്തത് പതിനൊന്നായിരത്തി അറുന്നൂറ് പേർ. രജിസ്ട്രേഷൻ ഇനത്തിൽ മാത്രം സംഘാടകർക്ക് കിട്ടിയത് നാല് ദശാംശം ആറ് പൂജ്യം കോടി രൂപ. വസ്ത്രത്തിൽ നിന്നുള്ള ലാഭം ഒന്ന് ദശാംശം നാല് കോടി രൂപയും ചേർത്താൽ വരുമാനം ആറ് കോടി രൂപ. ഇതിന് പുറമെയാണ് പരിപാടി കാണാൻ സ്റ്റേഡിയത്തിൽ പ്രവേശിക്കുന്നതിനുള്ള ടിക്കറ്റുകൾ ഓൺലൈൻ വഴി എത്രത്തോളം ടിക്കറ്റുകൾ വിറ്റു എന്നതിന്റെ കണക്ക് ഇനിയും ലഭ്യമായിട്ടില്ല. നൃത്തം ചെയ്യാനെത്തിയ കുട്ടികളുടെ മാതാപിതാക്കൾ വരെ ഒരു ലക്ഷത്തി നാൽപ്പത്തി ഒമ്പതിനായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപ നിരക്കിൽ ടിക്കറ്റുകൾ വാങ്ങിയിരുന്നു. സ്റ്റേഡിയത്തിലേക്ക് കുട്ടികളെ എത്തിക്കാൻ ഓരോരുത്തരിൽ നിന്നും ഈടാക്കിയത് ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. ഇവർക്കൊപ്പം മാതാപിതാക്കളോ മറ്റു വാഹനത്തിൽ ഉണ്ടെങ്കിൽ അവർക്ക് മുന്നൂറ്റമ്പത് രൂപ വീതം. ഇത്രയും വലിയ തുകയാണ് വരുമാന ഇനത്തിൽ സംഘാടകർക്ക് ലഭിച്ചിരിക്കുന്നത്. ഇനി പരിപാടി നടത്തിപ്പിന് സംഘാടകർക്ക് വരുന്ന ചെലവ് പ്രധാനമായും സ്റ്റേഡിയത്തിന്റെ വാടകയാണ്. ഒൻപത് ലക്ഷം രൂപയാണ് സ്റ്റേഡിയം വാടക. ജി എസ് ടി ഒന്ന് ദശാംശം ആറ് രണ്ട് ലക്ഷം കൂടി ചേർത്താൽ ആകെ വാടക പത്ത് ദശാംശം ആറ് രണ്ട് ലക്ഷം രൂപ. ഡെപ്പോസിറ്റായി അഞ്ച് ലക്ഷം രൂപയും നൽകിയിട്ടുണ്ട്. മൃദംഗ വിഷൻ എന്ന കമ്പനി ഓസ്കർ ഇവന്റ് മാനേജ്മെന്റ് എന്ന കമ്പനിക്ക് പരിപാടി സംഘടിപ്പിക്കാനായി നൽകിയ തുകയാണ് മറ്റൊരു ചെലവ്. ഇതെല്ലാം കഴിഞ്ഞാലും കോടികൾ സംഘാടകരുടെ പോക്കറ്റിൽ കിടക്കുകയും ചെയ്യും. ടിക്കറ്റ് വെച്ച് ആളെ കയറ്റിയിട്ട് വിനോദ നികുതി ഇനത്തിൽ പോലും കൊച്ചി നഗരസഭയ്ക്ക് നയാ പൈസ നൽകിയതുമില്ല. കൊച്ചി മെട്രോയുടെ സേവനവും തങ്ങളുടെ നേട്ടത്തിനായി സംഘാടകർ ഉപയോഗിച്ചിരുന്നു. നൃത്ത പരിപാടിയിൽ പങ്കെടുക്കുന്നവർക്കും കൂടെയുള്ള ഒരാൾക്കും മെട്രോയിൽ ടിക്കറ്റ് നിരക്കിൽ അൻപത് ശതമാനം ഇളവ് അനുവദിച്ചിരുന്നു. മെട്രോ അധികൃതരെ കൊണ്ട് പരിപാടിയെക്കുറിച്ച് പ്രതികരണം നടത്തിച്ച് ഇതും പ്രചാരണത്തിനായി ഉപയോഗിച്ചു. ഇത്തരം പരിപാടികൾക്ക് ടിക്കറ്റ് ഇളവ് അനുവദിക്കാറുണ്ടെന്നും മെട്രോയിൽ ആളുകൾ കൂടുതൽ എത്തുക എന്നതിന്റെ ഭാഗമാണിതെന്നും അധികൃതരും വ്യക്തമാക്കി. പരിപാടിയുമായി തങ്ങൾക്ക് സാമ്പത്തിക ഇടപാടുകൾ ഇല്ലായിരുന്നുവെന്നും മെട്രോ അധികൃതർ വ്യക്തമാക്കിയിട്ടുണ്ട്. നന്ദി.